ഹായ് ഗായ്സ്, welcome. അപ്പം ഞങ്ങളിന്ന് നിസ്താത്താന്റെ ഒപ്പം ഡ്രസ്സ് എടുക്കാൻ പെരിന്തൽമണ്ണ വരെ പോവാണ്. നമ്മളെവിടുക്കാ പോണത്?
ഞാൻ ഡ്രസ് എടുക്കാൻ.
അതെ, താത്താക്കൊറ്റം ഡ്രസ്സ് എടുക്കാൻ പോവാണ്.
എനിക്ക്
പെരിന്തൽമണ്ണക്ക്.
എനിക്ക് സ്വന്തം ഡ്രസ് എടുക്കാൻ പോകണേ.
അച്ഛനും കുഞ്ഞിനും കൊടുക്കണില്ല, രണ്ടാളും ബേക്കിലുണ്ട്.
അച്ഛനും പൊന്നനോ, അച്ഛനും പൊന്നനോ ഓരോ ഒരു പണി എടുത്തില്ല. അപ്പൊ ഒരു കുപ്പായ ഒരാൾക്ക് ഒരു പാന്റ് എടുത്ത് കൊടുക്കാറ് കൂടെ. രണ്ട് പണി എടുത്താ രണ്ടെണ്ണം.
പോയോക്ക.
അടിച്ചോരി തുടച്ചില്ലായിരുന്നു. അപ്പൊ അടിച്ചോരിലും തുറക്കലും ചെയ്താലും ഇപ്പൊ ഫുള്ള് ഡ്രസ് ഇട്ടുള്ളൂ പറഞ്ഞു.
പോയോക്ക അല്ലേ അച്ഛോ? അവസാനം അച്ഛന്റെ ഡ്രസ് ഇല്ലെങ്കി ഇനി പ്രശ്നാവോ? അച്ഛന്റെ പെരയില് കൊറേ ഉണ്ട്. അങ്ങനെ ഉണ്ടുള്ളൂ. ഈ ഡ്രസ്സും കട ചെന്നിട്ട് നമുക്ക് കാണാം ഗൈസ്.
അപ്പൊ ബാക്കി അവിടെ നേടാം.
താത്താന്റെ കടയ്ക്കെത്തി. താത്താന്റെ സാമ്രാജ്യമാണിത്. ചെന്നോക്കട്ടെ.
ഏതൊക്കെ പാർട്ടിയർ മോഡൽ?
രസമുണ്ടോ?
നിസ്താത്താക്ക് വസ്ത്രങ്ങൾ നോക്കുന്നു.
ഞാൻ പറഞ്ഞോ.
അങ്ങനെ പിടിച്ചോ? എന്താ പറഞ്ഞ? ഇതെന്താ പറഞ്ഞു? വേണ്ട.
അത് കുത്തണ്ട.
ജീൻസിന്റെ പാന്റ് കുട്ടികളതുണ്ടോ? എന്റെ മകന്.
താത്താക്ക് പലാസ പാൻറ് തരെയാണ് ഗൈസ്. ലാലു ഓനേക്കാളും ഓവർ സൈസുള്ളൊരു ജീൻസ് പിടിച്ച് നിൽക്കുകയാണ്. അയിക്ക് മാച്ചായ ടോപ്പ് ഉണ്ട് എന്റെ അടുത്ത്. ഇജ്ജ് കജ്ജി പിടിച്ച് നിൽക്കണീന്. ആ ആ.
അതാണ് ഞാൻ ആ വെള്ളക്കാണ് പാന്റ് തരുന്നത്, പാന്റ് തരുന്നത്. അത് രസമല്ല അവിടെ ഊരിട്ട്.
ഇതിന്റെ അടയിൽ കൂടി ഓനെ എടുത്തെടുത്താ മതി. നേരെ ഇനി KMTയിലേക്ക്. ഇവിടുന്ന് കുറച്ച് വീഡിയോസുകൾ എടുക്കാൻ പറ്റത് ഗൈസ്, അറിയാത്ത ആൾക്കാരാണ്. ചുയിങ്കം വേണം അങ്ങനെ. ലാലുവിന്റെ പോക്കറ്റ് നിറച്ച് ചുയിങ്കാണ്. കൊച്ചു ഗള്ള. സെന്റർ ഫ്രഷ് ഉണ്ടോ? ഒന്നുകൂടി കണ്ടോ? ആഫാക്ക് കണ്ടോണോളൂ. ആ, എന്നാ ഇതൊന്നു ആഫാക്ക് വേണ്ട.
അച്ഛന് കാര്യം.
അങ്ങോട്ടൊക്കെ.
അവിടെ കേക്കിന്റെ കട, അതില് കേക്ക് ഏൽപ്പിച്ചു.
ചുയിങ്കം വേണോ?
ഞാനത് മറന്നു.
വെറൈറ്റിയാ.
ആ, കൊടുക്കാന് അത് കുഞ്ഞമ്മായി പറഞ്ഞോട്, മോളിനോട് പറഞ്ഞോ? കേക്ക് കൊടുക്കണേ.
ഓന്റെ ക്ലാസ് കൂട്ടിലെത്തോ KMTയില്?
Shift BMW.
അങ്ങനെയാണ് ഈ വലിയ വർത്താനം പറഞ്ഞ് നടക്കണേ. ഇവിടെ ചിലവരൊക്കെ അല്ലേ സ്കൂളിൽ ചെന്നുങ്ങാണ്ട് ഈ കാറുണ്ട് ആ കാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് വലിയ വർത്താനം പറഞ്ഞ് നടക്കുക. ആകെ ഒരു ബലോനുണ്ട് നമ്മളെ കുടിയില്, അല്ലേ?
നമുക്ക് നാളെ ഇവിടെ എവിടെ ട്രെൻഡ്സ്?
ഫ്രണ്ട്സ് അതവിടെ നമ്മൾ പോന്നോർത്താനടാ.
നിങ്ങക്ക് പോണോ?
ആ, എനിക്ക് പോകാൻ.
ഇതാരെ പോണ? അപ്പൊ ഞങ്ങൾ KMTയിലേക്ക് കയറണേ. ഡ്രസ് എടുത്തിട്ട് കാണാം.
ഒരാഴ്ച കയറി പോണുണ്ട്.
അങ്ങനെ എടുക്കാൻ പറ്റില്ല, ഇങ്ങനത്തെ. അതോ ആടെ അറിയോ നോക്കാം, ബിക്ക് കറക്കാം. മറ്റേ എടുത്ത് പൊന്നു.
പൊന്നിനാ താത്ത അങ്ങോട്ടോ കൊണ്ടുപോയിക്കണു.
കൊണ്ടുപോയോ?
എത്തിയിട്ട് വിളിക്കാം. പൊന്നു.
വീഡിയോ യൂട്യൂബ് ചാനലുണ്ട്. പൈസ അല്ലല്ലോ എന്റെ അടുത്ത്.
സ്വാലിഹിന് ഷൂസ് നോക്കാൻ പോവാണ് ഗൈസ്. ഞങ്ങൾ 2 മണിക്ക് ഇറങ്ങിയതാണ്. സമയം ഉസ്താദ് ഒരു ബാഗ് എടുത്തു ഗൈസ്. ഞങ്ങൾ ഈ പർച്ചേസ് ചെയ്യണത് എന്തിനാണെന്നൊക്കെ ഞങ്ങൾ പറഞ്ഞു തരാം. അച്ഛ ചെരുപ്പിട്ട് പൂതി മാറ്റിയാണ്. ലാസ്റ്റ് മൂഞ്ചുട്ടച്ച് വെറുതെ വസളവാൻ ഇട്ടെടുക്കണ്ട ഇല്ലേ? ഇത് കത്തും തോന്നുന്നു അല്ലേ? ഇതിന്റെ അടിയുണ്ടോ? ഇതിന്റെ അടി.
പിന്നെ
ഓക്കെ.
കിട്ട് നിന്നാ എങ്ങനെ നടക്കുക?
കല്യാണ പെണ്ണുങ്ങളുടെ ഡ്രസ്സാണ്.
നല്ല രസമുണ്ട്.
ക്രോക്സ് എടുത്ത് കൊടുത്തോളാം. ക്രോക്സ് ആ വൈറ്റ് ഒക്കെ.
പിങ്ക്.
പിന്നെ ഈ ചെരുപ്പ് എന്താ?
ഞാനൊക്കെ.
ആ ആ ആൺകുട്ടികളെ മാത്രം നോക്കല്ലേ അല്ലേ?
ശരിയാണ്, കറക്റ്റ്.
ഇപ്പൊ പ്രശ്നായില്ലേ? ഓൽക്കൊരു ചെരുപ്പ് എടുത്ത് കൊടുത്താ.
പിന്നെ കൊലക്കാണ് ഞാനിനി.
ഇതൊക്കെ ഞാൻ ഇതിക്കിട്ടതേ പാർട്ടി വെയർക്ക്.
400, 400, 400.
300.
പൊട്ടാൻ എടുത്തില്ലേ?
പൊട്ടാൻ പാടില്ല.
അങ്ങനെ അതിന്റെ മുന്നേ എന്താ എടുത്തന്നീന്നോ? വേഗം എടുത്തിങ്ങള്.
നല്ല ചെറിയ നാളുടെ
ഈ ചെരുപ്പ് എടുത്തപ്പോ, ഈ ചെരുപ്പ് എടുത്തപ്പോ എന്റെ കേടില്ല അപ്പോഴും.
അത് ഒട്ടിച്ചടക്കല്ലേ?
ദിവസം ഒട്ടിച്ച.
ഒട്ടിച്ചടക്കണല്ലേ?
പക്ഷെ സൂപ്പർ സൂപ്പർ കൊള്ളേ. മൂത്താപ്പാന്റെ കുപ്പി കഴിഞ്ഞിട്ടുണ്ടാവാണെങ്കിൽ പാവം, അത് എപ്പോഴും കൊടുത്തു.
ഒരു ചെരുപ്പ് അങ്ങനെ പക്ഷെ സൂപ്പർ വാങ്ങാൻ കൊടുത്തു.
ഉസ്താദ് തന്നെയാണ് ഈ പറയണത്, സ്വന്തം മക്കള്.
യൂട്യൂബിൽ വരുമ്പോ ഫേമസ് ആയിക്കോളും. ഞാൻ അവിടെ പണ്ടാരം ചെന്തിരുന്നു.
ദാരിദ്ര്യം. ടിഷ്യോ ടവലോ? ആ.
ചെറുക്ക അങ്ങോട്ട് നീച്ചാ.
ലാലുവോ എന്നെ അവിടെ ചെരുപ്പ് എടുത്ത് കൊടുക്കാൻ ഇരുത്തിക്ക.
വാടക കുറച്ച് തരും, ഷൂസിന്റെ വില കുറച്ച് തരും. കട പറയാം, ഷൂസ് പല ഭാഗം.
ലാലുവിന് ഷൂസ് നോക്കാണ് ഗായ്സ്. ഇതുകൂടെയും കെട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്നത്തെ പർച്ചേസ് കഴിഞ്ഞു. ആ, അത് സീന്.
വാങ്ങണ്ട്.
അണക്കല്ലേ പാർട്ടി വെയർക്ക് ഷൂസോ?
പക്ഷെ ആ പാർട്ടി വെയർക്ക് അത് ഇടുക.
പെണ്ണ ഫോമിതാന അതിലൊക്കെ ചെരുപ്പ് സൽക്കാരം വാങ്ങിക്കളാം. ഞാനും ചെരുപ്പിടില്ല. ഞാനൊക്കെ ചിലപ്പോ ഇതാക്കാരം. ഞാനൊക്കെ ചിലപ്പോ ഇതാക്കാരം.
ഫോമിലാണ് ഇതിന്റെ വേറെ. പക്ഷെ അവൾക്ക് ഹീലാത്ത
പൂക്കി.
ആർപ്പൊക്കെ എടുത്താലൊക്കെ തരല് നിർബന്ധമാണ് ഓൽക്ക്. പക്ഷെ ഓലൊന്നും ഒന്നുമില്ല, വെറും കവർ അന്ന് വിടുമ്പോ അത് നടക്കൂലല്ലോ. ഓലാരാ?
ഉസ്താത്ത ഡ്രസ്സ് എടുത്ത് പോകുന്നതിന്റെ പരാതിയാണ് ഈ പറയുന്നത്. ഡ്രസ്സ് എടുത്ത് പോന്നിട്ടൊന്നും. കരിമ്പ് ജ്യൂസും ഷവർമ്മയും ചിക്കൻ പൊക്കാവട കഴിഞ്ഞു ഗായ്സ്.
ഗോയ്സ്, ഒരു സ്പൈഡർമാനെ കിട്ടി.
പാന്റ് വെള്ള എടുത്തിക്കണ മോളു ഒക്കെ ചുവപ്പ് ഒക്കെ തിരിഞ്ഞു.
ലാലുവിനോ തിരുമ്പിക്കോ, ക്ലോറക്സ് വാങ്ങിച്ചോ.
ലാലുടെ ആക്കും ലാലു.
അല്ലാതെ ഇപ്പൊ ലാലു കൊല കളിയിലൊന്നും ഓല ഓല പാന്റും കുപ്പായൊന്നും ഓല് നോക്കൂല. ഞങ്ങളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. കുറച്ചിച്ച കുറച്ചിച്ചൊക്കെ അവിടുന്ന് ഇവിടുന്ന് കൊടുത്തിട്ടുണ്ട്. ഒരു ഫിനിഷിങ് കിട്ടുമെന്നറിയില്ല. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടോ?
അതെ, കമൻറ്റ് എല്ലാവരും കമൻറ്റ് ഇട്ടോണ്ടി.
നിങ്ങൾ ഈ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഞങ്ങൾക്ക് സങ്കടമുണ്ട്. 600 700 ആളൊക്കെ കാണുന്നുണ്ട്. എന്നിട്ട് ഞങ്ങൾ സബ്സ്ക്രൈബ് ആണ് നീങ്ങണില്ല.
അതെ.
അപ്പൊ ഇച്ചിരി ഇങ്ങനെ.